മഴമേഘങ്ങൾ കുറച്ചു ദിവസങ്ങളായി കനത്ത മഴ പെയ്ച്ചുകൊണ്ടിരുന്നു. ആറ്റിലും റോട്ടിലും നിറയെ വെള്ളം. നാട്ടുകാർക്ക് പുറത്തിറങ്ങാൻ പറ്റാണ്ടായി. കളക്ടർ വൈകുന്നേരം പുറത്തേക്ക് നോക്കിയപ്പോ മഴയ്ക്ക് ശമനമില്ല. നാളെ അവധി കൊടുക്കണോ വേണ്ടയോ എന്നാണ് ചിന്ത. അവധി പ്രഖ്യാപിച്ചാൽ പിറ്റേ ദിവസം മഴയുണ്ടാകാറില്ല. അതുകൊണ്ട് രാത്രിയിൽ കിടക്കും മുന്നേ ഒന്നുകൂടെ നോക്കി. ഈ മഴ നിൽക്കുന്ന മട്ടില്ല. അവധി കൊടുക്കാമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ച് ഉറങ്ങാൻ കിടന്നു. മഴമേഘങ്ങളെ തീരെ വിശ്വാസമില്ലാത്ത കളക്ടർ പാതിരാത്രിയിൽ ഉറക്കം വരാതെ ജനൽക്കൽ വന്നു നോക്കി. ഈ മഴ എന്തായാലും നിൽക്കുന്ന മട്ടില്ല. അപ്പോ തന്നെ പോസ്റ്റ് ഇട്ടു, കനത്ത മഴ, നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. രാത്രി മൊത്തം ടെൻഷൻ അടിച്ച് വെളുപ്പിനെ എപ്പോഴോ ചെറുതായി ഒന്ന് ഉറങ്ങി എണീറ്റപ്പോ ജനലിലൂടെ സൂര്യപ്രകാശം കണ്ട് കളക്ടർ ചാടി എണീറ്റു. കോപ്പ്, മഴയില്ലേ? കളക്ടർ ദേഷ്യത്തോടെ മേളിലേക്ക് നോക്കി ആക്രോശിച്ചു, ഉളുപ്പ് വേണമടാ തെണ്ടി മേഘങ്ങളെ, മനുഷ്യനെ ഇങ്ങനെ പൊട്ടനാക്കരുത് കേട്ടോ. ഒളിച്ചിരുന്ന മഴമേഘങ്ങൾ ഇളിച്ചു കാട്ടി. മഴയെ മനസ്സിലാക്കാൻ തന്റെ ഈ പഠിപ്പൊന്നും പോര കളക്ടറെ. സൈക്കോ മേഘങ്ങളാണ്, പ്രവചിക്കാൻ പോലും പറ്റാത്ത കൊടും psycho. Happy drawing, Saneesh Divakaran.